നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മദ്യപിച്ച് നാല് കാലില് പ്രതാപൻ വീട്ടിലേക്ക് കയറി വരികയാണ്. ഈ സമയത്ത് കുറ്റിക്കൽ ബിന്ദു അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ പ്രതാപേട്ട ഇങ്ങനെ? പ്രതാപേട്ടൻ എന്തേലും കഴിച്ചോന്ന് ചോദിക്കുകയാണ്. പിന്നെ കഴിക്കാതിരിക്കുവോ? അതെ, അപ്പം പുട്ട്, ചോറ്, ചിക്കൻ ഫ്രൈ, ചിക്കൻ കറി, പോത്ത് എന്ന് വേണ്ട സർവ്വ സാധനങ്ങളും ഉണ്ടായിരുന്നു എന്ന് പറയണേ. ഏ ഇത്രയും സാധനങ്ങളോ? പിന്നല്ലാതെ ഇന്ദ്രന്റെ ചെലവായിരുന്നു പറയണ. അതോടൊപ്പം തന്നെ മദ്യം ഉണ്ടായിരുന്നു പറയാം. അതെനിക്ക് മനസ്സിലായി. അപ്പൊ നാല് കാലം കുടിച്ചിട്ട് അങ്ങോട്ട് കേറി വന്നിരിക്കുന്നേ അല്ലേന്ന് ചോദിക്കുകയാണ്. പ്രതാപൻ പറഞ്ഞു, ഇന്ദ്രന്റെ ചെലവാണെങ്കിൽ പിന്നെ മദ്യപിക്കാതിരിക്കാൻ പറ്റുമോ? പണവും കിട്ടും സ്വർണവും കിട്ടും എല്ലാം കിട്ടുമെന്ന് പറയണേ. ഏ സത്യമാണോ പ്രതാപേട്ടെ പറയണെന്ന് ചോദിക്കും. പിന്നെ അല്ലാതെ പണത്തിന് പണം തന്നെ നമുക്ക് വേണ്ടെന്ന് ചോദിക്കണം. പിന്നീട് പ്രതാപൻ തന്റെ കഴുത്തേ കിടന്നൊരു മാല അങ്ങോട്ട് കാണിച്ചു, കണ്ടില്ലേ, ഉം ഇങ്ങനെയൊക്കെ പലതും കിട്ടിയെന്നിരിക്കും പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷമായിപ്പോയി ബിന്ദുവിന്. പിന്നീട് പ്രതാപൻ പറഞ്ഞു, ഇങ്ങനെ എനിക്ക് കിട്ടുവാണെങ്കിൽ അതിന്റെ പ്രയോജനം നിനക്കൂടെ ഉണ്ടാകാൻ പോകുന്നേ അറിയാലോ. നിനക്ക് പണം വേണ്ടേന്ന് ചോദിക്കാം. പിന്നെ വേണ്ടേന്നോ? അതെന്തൊരു ചോദ്യ പ്രതാപേട്ടാന്ന് ചോദിക്കുക. അങ്ങനെയാണെങ്കിലേ എന്നോടൊപ്പം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നാ മതി. ആ ഇന്ദ്രനെ ഇനിയിപ്പൊ ദേ ദേവേന്ദ്രൻ ആനായിട്ട് പോവാ. അങ്ങനെ അവനായിട്ടുണ്ടെങ്കിൽ അവന്റെ മന്ത്രി ഞാനായിരിക്കും. പിന്നെ അറിയാലോ പണം ഇങ്ങോട്ടേക്ക് ഒഴുകി എത്തൂന്ന് പറയാ. നമ്മുടെ കാര്യത്തിനൊന്നും ഒരു മുടക്കം ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഞാൻ മന്ത്രിയായ പിന്നെ നീ എന്റെ കൂടെ കാണത്തില്ലേന്ന് ചോദിക്കാ. ഈ കുറ്റിക്കൽ ബിന്ദി ബിന്ദു ആരായിരിക്കും പിന്നെ മന്ത്രിയുടെ ഭാര്യയായിട്ട് തുടരുമെന്ന് പറയാ. അല്ല ഞാൻ ഭാര്യ ആവൂന്ന് ചോദിക്കാം. എടി അതിന് പത്മ വന്നില്ലല്ലോ, അത്രയും കാലം നീ എന്റെ ഭാര്യയായിട്ട് ഇവിടെ തുടരും, പിന്നെ നിനക്ക് എന്താടി പേടിന്നൊക്കെ ചോദിക്കണം. അത് കേട്ടോ ബിന്ദു പറഞ്ഞു, അങ്ങനെയാണെ കുഴപ്പമില്ല, ഞാൻ ഓക്കെയാന്ന് പറയണ. കുറച്ച് മദ്യപിച്ചാലും അതിനകത്തൊരു തെറ്റില്ല എന്നൊരു ചിന്തയായിരുന്നു ബിന്ദുവിനുണ്ടായിരുന്നേ. ഈ സമയത്ത് ഇന്ദ്രപ്രസ്ഥത്തില് ഇന്ദ്രന്റെ അടുത്തേക്ക് മൈക്ക് വരുവാണ്. മൈക്ക് വന്നിട്ട് പറഞ്ഞു, അല്ല ഞാൻ പഠിച്ച പണി പതിനെട്ടും ചെയ്തിട്ട് ഇതുവരെയായിട്ട് മാഡത്തിന്റെ പിന്നെ ശബ്ദം നേരെയാക്കാൻ പറ്റിയില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അല്ല അമ്മയുടെ ശബ്ദം ഇനിയിപ്പോ നേരെയാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഉം ചില പ്ലാനുകളും പദ്ധതികളും എനിക്ക് എന്റെ മനസ്സിലുണ്ട്. ചില സൈക്കോളജിക്കൽ മൂവ് നമ്മൾ നടത്തണമെന്ന് പറയണം. സൈക്കോളജിക്കൽ മൂവോ? അതിന് താനതൊക്കെ പഠിച്ചിട്ടുണ്ടോ? പിന്നെ ചില സമയത്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും പഠിക്കൂന്ന് പറയണം. ഇവിടെ മാഡത്തിന്റെ ശബ്ദം വീണ്ടെടുക്കണമെങ്കിൽ നമ്മൾ ചില തന്ത്രങ്ങളൊക്കെ പറ്റിയേ മതിയാവുള്ളൂ. അതെന്തോടാ അങ്ങനെ പറഞ്ഞേ? ലക്ഷണം വെച്ച് കണ്ടിട്ടേ ഇത് ശരിക്കും പറഞ്ഞാല് മാഡത്തിന്റെ ശബ്ദം പോയത് വേറൊന്നും കൊണ്ടല്ല, പിന്നെ പേടിച്ചതുകൊണ്ടാ. മാഡത്തിന് സംസാരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കില് മാഡം ഇങ്ങനെ ഉൾവലിഞ്ഞ് നിൽക്കുക, തനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്ന് കയറിയിട്ടുണ്ട്. ആ ചിന്ത അങ്ങോട്ട് മാറ്റിയെടുക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് മാഡത്തിന് സംസാരശേഷി തിരികെ കിട്ടും. അല്ലാതെ നമ്മൾ എന്തൊക്കെ പയറ്റ് ചെയ്താ, ഡോക്ടറെ കാണിച്ചു, അല്ലാതെ കുറെ കാര്യങ്ങൾ ചെയ്തു, ഒരു രക്ഷയില്ലോ. ഇപ്പൊ ഞാൻ നോക്കിയിട്ട് ഒരു മാർഗം ഉണ്ടെന്ന് പറയണേ. എന്ത് മാർഗം? പിന്നീട് തന്റെ പ്ലാനും പദ്ധതികളും ഒക്കെ മൈക്ക് ഇന്ദ്രനോട് പറയണ. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇത് വർക്കാവോടോ? പിന്നെ വർക്കാതെ നമുക്ക് നോക്കാന്ന് പറയണം. നമ്മുടെ തന്ത്രം വിജയിക്കുവാണെങ്കിൽ ശബ്ദം തിരികെ കിട്ടുമല്ലോ എന്ന് പറയണം മാഡത്തിന്. ഉം അങ്ങനെയാണെങ്കിൽ ശരിയാ, നമുക്ക് നോക്കാം തന്റെ സൈക്കോളജിക്ക് മൂവ് എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നേരെ രാജലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം രാജലക്ഷ്മി യോഗ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴേക്കും മൈക്ക് ഇന്ദ്രനെ നോക്കോടെ. ഇന്ദ്രൻ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് അമ്മയ്ക്ക് ശബ്ദമില്ലാത്ത നന്നായി കേട്ടോ മൈക്ക് എന്ന് പറയാ. അതെന്താ സാറേ അങ്ങനെ പറഞ്ഞേ? അല്ല വേറൊന്നും അല്ല, ശരിക്കും പറഞ്ഞാല് ഈ പൊന്നുമടത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറി കേട്ടോ. അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുവല്ലായിരുന്നോ, അതൊക്കെ അങ്ങോട്ട് മാറി എന്ന് പറയണം. ഏ മാറി എത്ര പെട്ടെന്ന്? അതൊക്കെ മാറി. അവർ ഇരുന്നൂറ്റമ്പത് പവന്റെ സ്വർണം തരാന്നല്ലേ പറഞ്ഞേ. ഇരുന്നൂറ്റമ്പതല്ല, ആയിരത്തൊന്ന് പവനാ ഇപ്പൊ തരാൻ പോന്നേ. പോരാത്തേന് മൂന്നാറിലുള്ള ഒന്ന് രണ്ട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഋതുവിന്റെ പേരിലേക്ക് എഴുതി കൊടുക്കും. അതുകൂടാതെ ഒരു കോടി രൂപ കൈപ്പണമായിട്ട് തരുകയും ചെയ്യുമെന്ന് പറയാം. ഒരു കോടി രൂപയാ? അതെ, രണ്ട് റിസോർട്ട്, ഒരു കോടി രൂപ, ആയിരത്തൊന്ന് പവന്, അതൊക്കെ അവരെനിക്ക് തരാൻ പോന്നെ. ആഹാ, കോൾ അടിച്ചല്ലോ സാറേ. അപ്പൊ സാർ ഇനിയിപ്പോ ഭയങ്കര കോടീശ്വരനല്ലേന്ന് ചോദിക്കും. ഞാൻ എല്ലാവരും കോടീശ്വരനല്ലേടോ, പക്ഷെ എന്റെ ഏക സമാധാനം എന്താണെന്നറിയോ, അമ്മയെ നമുക്ക് കല്യാണത്തിന് കൊണ്ടോണ്ട, അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അമ്മയെ നമുക്കങ്ങ് മാറ്റിയെടുത്താം. ഇതൊക്കെ രാജലക്ഷ്മി കേൾക്കുന്നുണ്ടായിരുന്നു. കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇവർ പറഞ്ഞു തന്നെ. പിന്നീട് പറഞ്ഞു, അമ്മ വരാത്തോണ്ടേ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ എളുപ്പം. ആയിരത്തൊന്ന് പവനാ, ഇരുന്നൂറ്റമ്പത് പവനല്ലേ അമ്മ പറഞ്ഞിരിക്കുന്നേ, ബാക്കി സ്വർണ്ണം എനിക്ക് അടിച്ചു മാറ്റാം. പിന്നെ ഒരു കോടി രൂപ അതൊക്കെ നമ്മുടെ കയ്യിലിരിക്കുമെന്ന് പറയണം. അതെല്ലാം എനിക്ക് ദൂർത്തടിച്ച് ചെലവാക്കാം, അമ്മ അറിയാനും പോകുന്നില്ല. അമ്മ എന്താ തൽക്കാലത്തേക്കൊന്നും അറിയിക്കണ്ടെന്ന് പറയാ. മൈക്ക് പറഞ്ഞു, അത് ശരിയാണോ, താനൊന്ന് പോടോ, താൻ അക്ഷരം പോലെ അമ്മയോട് മിണ്ടിയാക്കല്ല എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് മൈക്ക് ഇടംകെട്ടിനിട്ടെന്ന് രാജലക്ഷ്മിയെ നോക്കുകയാണ്. ഏറ്റെന്ന് മനസ്സിലായി. രാജലക്ഷ്മി അവിടുന്ന് ചാടി എഴുന്നേറ്റ് ഇന്ദ്രന്റെ അടുത്തേക്ക് വന്നു. ഇന്ദ്രന്റെ അടുത്തേക്ക് വന്നിട്ട് നീ എന്തൊക്കെയാടാ പറയണേ എന്നൊക്കെ ചോദിച്ചിട്ട് ആംഗ്യ ഭാഷയില് കുറെ പറയാണ്. ഇന്ദ്രൻ പറഞ്ഞു, അമ്മ എന്തായി പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണ. ഇന്ദ്രന്റെ കോളറിനോട് കയറി കുത്തിപ്പിടിച്ചു. ഓഹോ, ഈ അമ്മയെ നീ മണ്ടിയാക്കാൻ ശ്രമിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെ ആംഗ്യ ഭാഷയിൽ ഇങ്ങനെ പറയണം. ഉള്ള ശബ്ദമൊക്കെ എടുത്ത് പറയാ, പക്ഷെ ഒന്നും പുറത്തേക്ക് വരുന്നില്ല. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, അമ്മ എന്താ പറയണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലോ. അപ്പം മൈക്കിനോട് പറഞ്ഞ് തർജ്ജമ ചെയ്ത് കൊടുക്കാൻ പറയണം. മൈക്ക് പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ മേഡം, ഇതെന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുകയാണ്. എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല മേഡം പറയണേ എന്ന് പറയണേ. എടോ പറയാൻ പറഞ്ഞ് വീണ്ടും മൈക്കിനെ പ്രോത്സാഹിപ്പിക്കണം. മൈക്ക് പറഞ്ഞു, എന്റെ സാറേ, സാറിന്റെ അമ്മ എന്താ പറയണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് കുറെ കാലമല്ലേ ഞാൻ കേട്ടോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്, ഇപ്പൊ ഒന്നും മനസ്സിലാവുന്നില്ല. ഇനിയിപ്പൊ ഇവര് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? ഇനിയിപ്പൊ ഇവരുടെ ശബ്ദം തിരികെ കിട്ടുമെന്ന് തോന്നില്ല. അങ്ങനെ തിരികെ കിട്ടാനാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താ? ഡോക്ടറെ കൊണ്ടേ കാണിച്ചു, അല്ലാതെ എല്ലാം ചികിത്സ നടത്തിയതല്ലേ. ഓ, ഇനിയിപ്പോ ഇതങ്ങ് തീർന്നു പോകത്തുള്ളൂ എന്നൊക്കെ പറയാണ്. രാജലക്ഷ്മിക്ക് ആളെപ്പാടെ വല്ലാത്ത ടെൻഷനായിപ്പോയി. സാറെന്തായാലും ഭാഗ്യം ചെയ്ത ആളാ, അതുകൊണ്ടല്ലേ സാറിന് ഇതുപോലത്തെ സൗഭാഗ്യമൊക്കെ വന്നിരിക്കുന്നേ, സാറിന് പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയാണ്.
ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, ഇനിയിപ്പോ അമ്മേനെ നമ്മൾ കല്യാണത്തിന് കൊണ്ടുപോകുന്നില്ലോ എന്ന് പറയണം. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മിക്ക് ഒന്നുകൂടെ ദേഷ്യമായി. രാജലക്ഷ്മി അവിടെ കിടന്ന് ആംഗ്യ ഭാഷ കിടന്ന് ദേഷ്യപ്പെടുകയാണ്. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, അമ്മേ അമ്മയ്ക്ക് ശബ്ദമില്ലല്ലോ, അതുകൊണ്ട് അമ്മ കല്യാണത്തിന് വരണ്ട കേട്ടോ. അമ്മയുടെ ആ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. വെറുതെ എന്തിനാ അവിടം വരെ വന്ന് ബുദ്ധിമുട്ടുന്നേ, അമ്മ ഇവിടെ ഇരുന്നാൽ മതി, ഇവിടെ വരുമ്പോൾ പെണ്ണിനെ കണ്ടാൽ മതി എന്നൊക്കെ പറയണം എന്നും പറഞ്ഞിട്ട് ബാ ബൈക്കേ നമുക്ക് പോകാന്ന് പറഞ്ഞ് ഇന്ദ്രൻ അങ്ങ് തിരിഞ്ഞു നടക്കുമ്പോഴത്തേനും രാജലക്ഷ്മി പറയാനായിട്ട് ഇങ്ങനെ കടന്ന് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ രാജലക്ഷ്മിക്ക് ഒന്നും പറയാൻ സാധിക്കുന്നില്ല. അവസാനം രാജലക്ഷ്മിക്ക് തോന്നി താൻ മിണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ ഇവനെല്ലാം കൊണ്ടുപോകും, അതൊരു കാരണവശാലും പാടില്ല. രാജലക്ഷ്മി ആണെങ്കിൽ സർവ്വശക്തി കൊടുത്ത് എടാന്ന് വിളിക്കുകയാണ്. ശബ്ദം പുറത്തേക്ക് വന്നു. ഒരു നിമിഷം രാജലക്ഷ്മി പോലും അമ്പരന്ന് പോയി. ഇന്ദ്രനും മൈക്കൂടെ ഞെട്ടിത്തിരിഞ്ഞ് നോക്കുകയാണ്. തങ്ങളുടെ തന്ത്രം പ്രയോ പ്രയോഗിച്ചു കഴിഞ്ഞപ്പം അത് ബലിച്ചെന്ന് മനസ്സിലായി. രാജലക്ഷ്മി എടാ എന്ത് പരിപാടിയാണ് നീ കാണിക്കണേന്ന് ചോദിക്കാം. പിന്നെ രാജലക്ഷ്മി ചോദിക്കുക, എനിക്ക് ശബ്ദം തിരികെ കിട്ടി എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി സന്തോഷിക്കുകയാണ്. ആ സമയത്ത് ചിരിച്ചോണ്ട് ഇന്ദ്രനും മൈക്കൂടെ അങ്ങോട്ട് വന്നു. പിന്നീട് ഇന്ദ്രൻ ചോദിച്ചു, അല്ല അമ്മയുടെ ശബ്ദത്തിന് ഇപ്പൊ കുഴപ്പമൊന്നും ഇല്ലോന്ന് പറയണം. അതെ എന്താണെന്നറിയത്തില്ല, എനിക്ക് പെട്ടെന്ന് ശബ്ദം തിരികെ കിട്ടിയെന്ന് പറയാം. മൈക്ക് പറഞ്ഞു, അത് നല്ല കാര്യമാണല്ലോ മാടെന്ന് പറയാം. ഈ സമയത്ത് രാജലക്ഷ്മി ഇന്ദ്രനോട് പറഞ്ഞു, എടാ നിന്റെ ഭാവം എന്താന്ന് നിൽക്കുക, എന്ത് ഉം ആയിരത്തൊന്ന് പാവം കിട്ടിയിട്ട് അത് മുക്കാനായിരുന്നു നിന്റെ പ്ലാനും പദ്ധതിയില്ലേ, കല്യാണത്തിന് എന്നെ കൊണ്ടാതിരിക്കാൻ വേണ്ട അല്ലേന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടപ്പം ഇന്ദ്രനും മൈക്കൂടെ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. എന്റെ അമ്മേ അതൊക്കെ ഞങ്ങൾ വെറുതെ പറഞ്ഞല്ലേന്ന് ചോദിക്കും. വെറുതെ പറഞ്ഞോ? അതെ, ശരിക്കും അതൊന്നും ഉള്ളതല്ല, അമ്മയുടെ ശബ്ദം തിരികെ കിട്ടാൻ വേണ്ടി ഞങ്ങളൊരു തന്ത്രം പ്രയോഗിച്ചാന്ന് പറയണേ. തന്ത്രം? എന്ത് തന്ത്രം? അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രാജലക്ഷ്മി ആ പടം വല്ലാത്തൊരവസ്ഥയായിപ്പോയി. രാജലക്ഷ്മി പെട്ടെന്ന് ആ ഒന്നൊക്കെ വെച്ച് കഴിയുമ്പത്തേനും ഇന്ദ്രൻ ചോദിച്ചു, വീണ്ടും ശബ്ദം പോയെന്ന് ചോദിക്കും. എന്റെ ശബ്ദമൊന്നും പോയിട്ടില്ലടാന്ന് പറയാണ്. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, അമ്മ ധൈര്യമായിട്ടിരിക്കുക, അവളിങ്ങോട്ടേക്കൊന്ന് വന്നോട്ടെ, പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ആയിരത്തൊന്ന് പവൻ കിട്ടിയില്ലെങ്കിലും അവളെ നമുക്കിട്ട് അവൾക്കിട്ട് നമുക്കൊരു പണി കൊടുക്കാന്നൊക്കെ പറയണം. അങ്ങനെ ഇന്ദ്രൻ രാജലക്ഷ്മിനൊന്ന് സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് ഇന്ദ്രൻ നേരെ ചെല്ലുന്ന എഴുത്തുപുര വീട്ടിലേക്കാണ്. ആ സമയത്ത് ശോഭ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇന്ദ്രനെ കണ്ടുകഴിഞ്ഞപ്പോ ചോദിച്ചു, നീയോ? നിന്നോട് ആരുടെ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ? ആരടാ പറഞ്ഞേ എന്റെ വീട്ടുമുറ്റത്തേക്ക് കാലെടുത്ത് വെക്കാനായിട്ട്? ഇറങ്ങി പോടാ അവിടുന്ന് പറയണം. അമ്മേ ഞാൻ അതിനു വേണ്ടി വന്നല്ലെന്ന് പറയും. അമ്മേന്നോ? ആരാടാ നീ അമ്മേന്ന് വിളിച്ചേ? അങ്ങനെ വിളിച്ചോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നേ, നമ്മൾ ബന്ധുക്കാരാൻ പോലെ. എന്റെ ആദ്യ ഭാര്യയുടെ അമ്മയല്ലായിരുന്നോ? അത് മാത്രല്ല ഇപ്പൊ എന്റെ അനുജന്റെ ഭാര്യയുടെ അമ്മയല്ലേ, അപ്പൊ പിന്നെ ഞാൻ അമ്മേന്ന് വിളിച്ചാ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കണം. ദേ നീ അങ്ങനെ എന്നെ വിളിച്ചു പോയേക്കല്ല, ഏ എന്റെ മൂത്ത മോളുടെ ജീവൻ നശിപ്പിച്ചവനാ നീ, നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയടാ. എന്നിട്ട് അവൻ അമ്മയെ കുമ്മയെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നിരിക്കുന്നു. എന്തെന്ന് പറഞ്ഞു, അങ്ങനെ പറയരുതമ്മേ, അമ്മയോട് കാര്യം പറയാൻ വേണ്ടി വന്നു കഴിയുമ്പോ അമ്മ എങ്ങനെയാണോ പെരുമാറുന്നതെന്ന് ചോദിക്കും. അപ്പോഴേക്കാണ് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത് കോളേജ് വിട്ട്. പല്ലവി എന്നിട്ട് അമ്മേ ആരമ്മ ഇയാളെ ഇങ്ങോട്ട് കയറ്റിയെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ മോളെ ഞാൻ ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, എന്നെ ആരും കേറ്റില്ലെന്ന് പറയണം. ഞാൻ നിങ്ങളോട് ചോദിച്ചില്ല, അമ്മയോട് ചോദിച്ചേ. അമ്മയോട് ആരാ പറഞ്ഞു ഇയാളെ പോലെ വൃത്തികെട്ടവനെ ഇങ്ങോട്ട് കയറ്റാനായിട്ട്? അമ്മ ഞാൻ കേറ്റിയില്ല. അല്ല മോളെ ഞാൻ കേറ്റിയില്ല, അവൻ ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കണ്ട ഫ്രോഡുകൾക്ക് വരാനുള്ള വീടല്ലേ ഇതെന്ന് പറയണേ. ഇറങ്ങിപ്പോ, ഗെറ്റ് ഔട്ട് അടിക്കുവാണ്. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, പോകാൻ തന്നെ വേണ്ടി വന്നേ, അല്ലാതെ ഇവിടെ കിടക്കാൻ വേണ്ടി വന്നൊന്നുമല്ല. പക്ഷേ ഒരു കാര്യം പറഞ്ഞിട്ട് പോകാൻ തീരുമാനിച്ചു എന്ന് പറയാണ്. എന്നിട്ട് ആ കല്യാണക്കുറി അങ്ങെടുത്ത് ശോഭയുടെ നേരെ നീട്ടിട്ട് പറഞ്ഞു, ഇതാ ഇത് വാങ്ങാൻ പറയണേ. എന്റെ കല്യാണോ ഇരുപത്തി ആറാം തീയതി വരണമെന്ന് പറയണം. എന്താടാ നീ പറഞ്ഞേ? കല്യാണോ? ആര് വരുന്നു നിന്റെ കല്യാണത്തിന് എന്ന് പറയണം. വാങ്ങമ്മേന്ന് പറയണം. പക്ഷെ വാങ്ങിയില്ല. ഈ സമയം ഇന്ദ്രൻ ആ കല്യാണക്കുറി നിലത്തേക്കിട്ട് ചവിട്ടുവാണ്. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ, ഇതുപോലെ ആയിരിക്കും ഞാൻ അവളുടെ ചവിട്ടി അരയ്ക്കാൻ പോന്നേ, ഈ പൊന്നുമടത്തിലുള്ള എല്ലാവരും ചവിട്ടി അരയ്ക്കാൻ പോന്നേ. കണ്ടു, അവളുടെ ജീവിതം തീർന്നു പറയാണ്. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? അവളെ കെട്ടി സുഖമായിട്ട് ഞാൻ അവളെ എൻ്റെ കൂടെ താമസിപ്പിക്കുന്നു, ഒരിക്കലും ഇല്ലാന്ന് പറയണം. നിന്നോടുള്ള ദേഷ്യം കൂടെ ഞാൻ തീർക്കാൻ പോന്നേ. നിന്റെ കല്യാണം ഒരിക്കലും നടക്കാൻ പോകുന്നില്ലടി. നീയും എന്തിന് നീയും ആ സേതും തമ്മിലുള്ള കല്യാണം നടക്കില്ല. ഞാൻ ഋതുവും തമ്മിലുള്ള കല്യാണം ഞാൻ നടത്തും, പക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെ കല്യാണം നടത്തില്ലടി. ഈ ഇന്ദ്രനാ പറയണമെന്ന് പറയും. അത് കേട്ട് ഞാൻ പല്ലവിക്ക് ദേഷ്യമായി. പല്ലവി പറഞ്ഞാൽ താനല്ല തീരുമാനിക്കുന്നേ, ഞാനാ തീരുമാനിക്കുന്നേ കല്യാണം നടക്കണോ വേണ്ടേന്ന്. ഏ എന്റെ അടുത്താ തന്റെ കളികളൊക്കെ അല്ലേ? നടക്കില്ലടാ ഇന്ദ്ര, താൻ എന്തൊക്കെ വിചാരിക്കുക, ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. എന്റെ കഴുത്തിൽ സേതുവേട്ടൻ താലി ചാർത്തുന്ന് പറയാം. ഉം ഒന്ന് കാണാന്നൊക്കെ പറഞ്ഞ് ഞാൻ വെല്ലുവിളിച്ചിട്ട് പോവാണ്. ഈ സമയത്ത് ശോഭ പല്ലവിയോട് പറഞ്ഞു, കണ്ടില്ലേ, അവൻ നിന്നെ മനഃപൂർവ്വം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നേ. അത് മാത്രമല്ല ഋതുവിന്റെ ജീവിതം താറുമാറായി പോയിക്കൊണ്ടിരിക്കുക, അവളുടെ ജീവിതം നശിക്കണേന്ന് പറയണം. അത് കേട്ട പല്ലവി പറഞ്ഞു, പറഞ്ഞാൽ മനസ്സിലാവില്ല, എന്ത് ചെയ്യാൻ പറ്റും? എത്ര പറഞ്ഞു നോക്കി അവളുടെ തലയിലേക്ക് കയറുന്നില്ല. ഇനിയിപ്പോ അവളെ വരുന്നതൊക്കെ അനുഭവിക്കട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഉം നമ്മൾ തിരിച്ചടി കൊടുത്തേ മതിയാവുള്ളൂ അമ്മേന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവി അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് പൊന്നുമടത്തിലെ കല്യാണത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ നടത്താനായിട്ട് മിത്രണ്ണൊക്കെ വന്നിങ്ങോട്ട്. പക്ഷേ മിത്രണ്ണൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കുറെ സീരിയൽ ബൾബും കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടിട്ട് മിത്രണ്ണ ശ്രീഹരി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും വേവിച്ച് ജ്യൂസൊക്കെ ആയിട്ട് വന്നു. അത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെന്താ നിങ്ങള് ഏ ജ്യൂസ് കുടിക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഏ വേണ്ട. അതെന്താ? ശ്രീഹരി എടുത്ത് മിത്ര മിത്രണ്ണ കൊടുക്കാൻ സമയത്ത് മിത്രേട്ടൻ പറഞ്ഞു, എനിക്ക് വേണ്ട ശ്രീഹരി, എന്റെ വെള്ള തൊണ്ടേന്ന് ഇത്ര വെള്ളം പോലും ഇറങ്ങില്ല എന്ന് പറയണം. ശ്രീഹരി പറഞ്ഞു, ബേബി ചേച്ചി മിത്രേട്ടന് ഭയങ്കര വിഷമമെന്ന് പറയണം. ഇനി വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ, കല്യാണം വീടല്ലേ, ഒരുക്കങ്ങളൊക്കെ നടത്തണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കുറുപ്പമ്മാവൻ അങ്ങോട്ടേക്ക് വന്നു. കുറുപ്പമ്മ വന്നിട്ട് ഇതെന്താ കല്യാണ വീട്ടിൽ അലങ്കാരം കാണാൻ കാര്യങ്ങളൊന്നും കാണുന്നില്ലെന്ന് പറയണം. അത് ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങുന്നുള്ളൂ, കുറുപ്പേട്ട കയറി വരാൻ പറഞ്ഞോണ്ട് ആ ബേബി ചേച്ചി കുറുപ്പേട്ടനെ വിളിച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് മിത്രനോട് ശ്രീഹരി പറഞ്ഞു, എങ്ങനെയെങ്കിലും കല്യാണം ഒന്ന് മുടങ്ങി കിട്ടിയാൽ മതിയായിരുന്നു. എങ്ങനെ മുടക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. അറിയത്തില്ല, നമുക്ക് ആലോചിക്കാം എങ്ങനെയെങ്കിലും മുടക്കാൻ പറ്റുമെന്ന്. അവർക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല.
ആ സമയം കുറുപ്പമാൻ അകത്തേക്ക് ചെന്നു. പിന്നീട് ഋതു അവരെല്ലാരും കൂടെ അങ്ങോട്ട് വരുവാണ്. അപ്പൊ ഋതുവിനൊരു മോതിര മോതിരം സമ്മാനിക്കുകയാണ് കുറുപ്പമാൻ. എന്നിട്ട് പറഞ്ഞു, സർവ്വ ഐശ്വര്യങ്ങളും വിവാഹത്തിനുണ്ടാവട്ടെ എന്ന് പറയണം. അല്ല, ഇതെന്നാ കല്യാണ വീടായിട്ട് അതിൻ്റെതായ ഒരുക്കങ്ങളൊന്നും കാണുന്നില്ലോ. സാധാരണ കല്യാണത്തിന് തലേദിവസം ഹൽദിയോ മൈലാഞ്ചി ചടങ്ങോ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നല്ലേ, ഇവിടെ അതൊന്നും കാണുന്നില്ലോ, അതെന്താന്ന് ചോദിക്കുകയാണ്. ആ സമയം ഋതു പറഞ്ഞു, എല്ലാവർക്കും താല്പര്യം എന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ടാ. അതിന് ഹൽദിയോ ഇതൊന്നും വേണ്ട. ഉം കല്യാണം പോലും തന്നെ നടത്തുന്ന എല്ലാരും ഭയങ്കര വിഷമിച്ചാ, എന്നെ ഒഴിവാക്കാനല്ലേ എല്ലാരും നോക്കിക്കൊണ്ടിരിക്കണമെന്ന് പറയണം. അത് കേട്ടപ്പോ സേതുവിനൊക്കെ ഭയങ്കര സങ്കടമാവണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.